Hello hi, welcome back to my YouTube channel. ഞാനിന്ന് നല്ലൊരു മാന്തൾ കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഉലുവയിട്ട് പൊട്ടിക്കുക. ഉലുവ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. കൂടെ കുറച്ച് ഉള്ളിയും അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അത് ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് പച്ചമുളക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു അത്യാവശ്യം ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന പോലെ വഴറ്റി കൊടുക്കുക. അതിനുശേഷം തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളി നല്ലപോലെ മിക്സ് ആവണം. തക്കാളി നല്ലപോലെ പേസ്റ്റ് ആവണം. നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നീട് മുളക് പൊടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനിടയ്ക്ക് ഞാനിവിടെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. തേങ്ങയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളുടെ കറിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കുക. നമുക്ക് കൂടെ നമ്മൾ കുടംപുളി ഇട്ട വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് കറിയൊന്ന് തിളച്ച് വരണം. ഇനിയിപ്പോൾ കറിയിലേക്ക് നമുക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. മീൻ ഓരോന്നായി ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം കറി നല്ലപോലെ തിളച്ച് വരണം. തിളച്ച് അത്യാവശ്യം ഒന്ന് കുറുകി വരണം. കുറുകി വരുമ്പോഴത്തേനും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കറി റെഡിയായി. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം. താളിച്ചൊഴിക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയിട്ട് മൂപ്പിച്ചെടുക്കുക. ഒന്ന് അത്യാവശ്യം മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേനും ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മുളക് പൊടി കരിഞ്ഞു പോകും. അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് നമ്മുടെ കറിയിലേക്ക് താളിച്ചൊഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you for watching.